എന്താണ്ട് ഇതിന്റെ കയ്യില് നിങ്ങൾക്ക് അറിയില്ലേ മനുഷ്യ എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കണം ചെൻ്റല്ലാ മോഷ്ടിക്കാൻ പോയിട്ട് കൈമീച്ച് കയറി വന്നല്ലേ ഇന്നൊരു വലിയ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയതാ ഒന്നും എടുക്കാതെ തിരിച്ചു പോന്ന് അതെന്തോ ഒന്നും കൊടുക്കാതെ തിരിച്ചു പോന്നത് അതൊരു മന്ത്രിയുടെ വീടായിരുന്നു എന്ന് വെച്ച് ഒരു കള്ളന്റെ വീട്ടില് മറ്റൊരു കള്ളൻ കേറി മോഷ്ടിക്കുന്നത് ശരിയല്ലല്ലാ നിങ്ങൾ പോയെന്റെ അന്ന് തന്നെ മോള് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോയി കണ്ടവന്റെ കൂടെ പോയത് ഭാഗ്യം ഫേസ്ബുക്കിലും വാട്സപ്പിലും കേറി കാണാത്തവന്റെ കൂടി പോയില്ലല്ല എന്തെങ്കിലും നീ പൊരിച്ചില്ല വെച്ചിരുന്ന മനുഷ്യൻ കംപ്ലീറ്റ് പിന്നെ എടുത്തിട്ട് അങ്ങ് പൊരിക്കി പിന്നല്ല ഞാനിതിൽ എന്തോന്ന് പൊരിക്കാൻ ട്രോളർമാരെ ആവശ്യത്തിന് എടുത്തിട്ട് പൊരിക്കിയല്ലേ നീ ഇവിടെ ഇരുന്ന് അമൂല്യമായ ചെമ്പ് ആർക്കെങ്കിലും എടുത്ത് കൊടുത്താ കൊടുത്തായിരുന്നു അഞ്ഞൂറ് കൊല്ലം പടക്കമുള്ള ചെമ്പായിരുന്നത് ആ ചുമ്മാതല്ല ആക്രികാരനോട് ഞാൻ അറുന്നൂറ് രൂപ ചോദിച്ചപ്പോ നൂറ് രൂപ എടുത്തു തന്നത് എനിക്കൊരു അറിഞ്ഞും വേണം അതും അപ്പുറത്തെ വീട്ടിലെ ഓമന ഇട്ടിരിക്കുന്ന അതേ ഫാഷനിലുള്ള അറിഞ്ഞാണ് ഓമനയ്ക്കും നിങ്ങൾ മോഷ്ടിച്ചോണ്ട് വന്ന മാല ഇട്ടോണ്ട് ഞാനൊന്ന് പുറത്തു പോട്ടെ നീ ഇതിട്ടോണ്ട് പുറത്തു പോയാ ഞാൻ അകത്തു പോകും എന്റെ നിങ്ങളുടെ കൂട്ടുകാരെ ഇത്തിക്കരെ പക്തയായി വരുന്നു ആണാ എന്നാ ഇവിടുത്തെ ബലപിടിപ്പുള്ള സാധ്യത എല്ലാം എടുത്ത് മാറ്റി വെക്കി അതല്ല അവന്റെ വീട്ടിലെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കണ്ട അവന് തിരിച്ചറിയാൻ പറ്റൂല്ലേ എന്തിന് ഞാനില്ലാത്ത നേരത്ത് നീ ഇവിടെ വരാറുണ്ട് അല്ലേ ഉണ്ട് വരാറുണ്ട് ആ പരമൊരു പ്രശകാണല്ലേ എന്തിനാണ് സത്യം ഇക്ക പറയടാത്ത കാര്യം പറയുന്നത് ഇക്ക ഇല്ലാത്ത സമയത്ത് ഈ വീട്ടിലെ ഓരോ സഹായത്തിനും ഞാനല്ലേ ഉള്ളു ഓടിയെത്താൻ ശരിയാ നിന്നെ നമ്മൾ വല്ലാതെ സംശയിച്ച് യോം പറഞ്ഞത് സത്യവാ ഈ വീട്ടില് എന്തിനു എന്റെ സത്യം പക്കി പക്കി പരമ സത്യം സത്യം കാണണം ഇളയവൻ പോലെയാണ് പോലും സൂക്ഷിച്ചു നോക്ക് ഇളയവൻ ഇളയൻ വെള്ളായനിമൂനെ പോലെയാ നമ്മുടെ മൂത്തവനാ തനിപ്പക്കി പക്കി ഒരു സോട വാങ്ങിക്കൊണ്ട് വരാനാണ് അവനെ വിളിച്ചത് അതിനു മുമ്പ് എന്തിനാണ് കേറി ഓടിയത് ഈ അറിഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുത്ത് സ്വഭാവം വെച്ചിട്ട് പറ്റി തള്ളിക്കേറിയതായിരിക്കും ഇന്റർവ്യൂ എടുക്കാൻ അടുത്ത കാലത്ത് കൊച്ചുണ്ണിയെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ കേട്ടല്ലോ ശരിയാണോ സെക്രട്ടറിക്ക് ജാഥ നടത്താൻ മിനി കൂപ്പർ കാർ മോഷ്ടിച്ചു കൊടുത്തവൻ കൊച്ചുണ്ണി വർത്താന് കായല് നികത്താൻ മന്ത്രിക്ക് മണലി മോഷ്ടിച്ചു കൊടുത്തവൻ കൊച്ചുണ്ണി വേറെ എന്തൊക്കെയാണ് നിങ്ങൾ പത്രക്കാർ കൊച്ചുണ്ണിയെ കുറിച്ച് പാടി നടക്കുന്നത് ചോദ്യങ്ങൾ നമ്മുടെ ബിബിയുടെ അടുത്തും ആവാം നമസ്കാരം ഇന്റർവ്യൂ ആരംഭിക്കാം എന്റെ അല്ലാ ഇന്റർവ്യൂ മലയാളത്തിലായതുകൊണ്ട് ഇംഗ്ലീഷ് എങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞു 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 കൊള്ളേന് സോ സെക്രട്ടറിക്ക് വളരെ താല്പര്യമുള്ള കക്ഷിയായിരുന്നു കൊച്ചുണ്ടി എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിക്കൈ പിടിക്ക പോക്കറ്റടിക്ക ഒക്കെ ചെയ്യുമായിരുന്നു സോ ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ലല്ലാടി ഇല്ലല്ലോ ഇടയ്ക്കടയ്ക്ക് കൂരുമോ എനിക്ക് ഞാനും ഇക്കാര്യം കൂടെ രവീണന്റെ മോളെ പ്രസവത്തിന് ചെന്നപ്പോ ഒരു രണ്ടായിരം മിസ്കോള് നേരെ ഡൽഹിക്ക് ചെല്ല ഉടനെ തന്നെ വെമ്പായത്തിനടുത്ത് തേക്കടന്ന് നമ്മള് ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ ഡൽഹിക്ക് ചെന്നു ഡൽഹിക്ക് വന്നപ്പോഴല്ലേ ഇവര് തങ്ങളിൽ കണ്ടപ്പോ ഭയങ്കര കെട്ടിപ്പിടുത്തുമ്പോളും പല പല മോഷണത്തിന് ഒരുമിച്ച് പോയിട്ടുള്ള ടീമുകളല്ലേ സോ ഇതൊന്നും ടിവിയില് വരുന്നില്ലല്ലാം ചൊല്ലുന്ന ചെല്ല കിളികളെ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടാക്കാത്തക്ക് നല്ല സന്തോഷമുണ്ട് എങ്ങനെ സന്തോഷിക്കാനാണ് എൻ്റെ അപ്പന്റെ ബ്രാൻഡിക് കുപ്പിക്ക് നാപ്പത് രൂപ വില കൂടി എൻറെ ഉമ്മാന്റെ ഗ്യാസ് കുറ്റിക്ക് തൊണ്ണൂറ്റിമൂന്ന് രൂപ വില കൂടി മിസ്റ്റർ കൊച്ചുണ്ണി ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറുമ്പോൾ ആദ്യം ആ വീട്ടിൽ നിന്ന് എന്താണ് എടുക്കുന്നത് ആദ്യം ആ വീട്ടുകാരുടെ വാട്സ്ആപ്പ് നമ്പർ എടുക്കും അതെന്തിനാ വാട്സ്ആപ്പ് ഓൺലൈൻ ആണെങ്കിൽ അവർ ഉറങ്ങിക്കാണൂല്ല അവിടെ വാട്സ്ആപ്പ് ഓഫ് ലൈൻ ആണെങ്കിൽ അവിടെ